طلابي، مرحبا بكم إلى فصل جديد للصف العاشر. فهنا نحن أن أتممنا الوحدة الثالثة ونحن اليوم الوحدة الرابعة. ഇന്ന് നമ്മൾ നാലാമത്തെ യൂണിറ്റിലേക്ക് കടക്കുകയാണ്. فاسم الوحدة هنا خدم الأمة. خدم الأمة، من هو الخدم الأمة؟ خدم خادم جم خدم خادم الحرمين الشريفين എന്നൊക്കെ എടുക്കില്ലേ? ഖദമുൽ ഉമ്മ, ഉമ്മ എന്ന് വെച്ചാൽ സൊസൈറ്റി. അപ്പോൾ സർവൻസ് ഓഫ് സൊസൈറ്റി എന്നാണ് കേട്ടോ. സമൂഹ സേവകർ. ഏഹ് സമൂഹ സേവകർ ആരാണ് സമൂഹ സേവകർ? നമുക്കൊരു വീഡിയോ കാണാം. ഓക്കെ, അതിനുശേഷം നമുക്ക് ബാക്കിയിലേക്ക് വരാം. മൻഹുവ, ഈ കുട്ടിയല്ല, ഇയാളെ കണ്ടിട്ട് നിങ്ങൾക്ക് എന്താ തോന്നുന്നത്? ഇയാളെ കണ്ടിട്ട് നഹു ഹുവ മുവല്ലഫ്, അയാളൊരു ഉദ്യോഗസ്ഥനാണ് അല്ലേ? ഉദ്യോഗസ്ഥനെ മൻ മാതാ ഫി യദിഹി ഫി യദിഹി മുലഫാത്ത്, കുറച്ച് ഫയൽസ് ഒക്കെ ഉണ്ട്. അങ്ങനെ അയാളെ ഫയലുകൾ ഓരോന്നായിട്ട് എടുക്കുകയാണ്. ഫയലുകൾക്കിടയിൽ എന്തുണ്ട്? മാ ഹാദാ, ഹാദാ ഹുവൽ മാൽ ലി അയ്യി ഷൈഇൻ ഹാദൽ മാൽ, എന്തിനു വേണ്ടിയാണ് ആ പൈസ? മാതാ നഖൂലു ബിൽ അറബിയ ലിഹാദൽ മാൽ, ആ പൈസക്ക് നമ്മൾ അറബിയിൽ അല്ലെങ്കിൽ മലയാളത്തിൽ നമ്മൾ എന്താ പറയുക? കൈക്കൂലി അല്ലേ? കൈക്കൂലി അല്ലെങ്കിൽ കറപ്ഷൻ, ബ്രൈബ് എന്നാണ്. ബ്രൈബ്. എന്തിനാണ് ഈ കൈക്കൂലി കൊടുക്കുന്നത്? ഇവരാരാണ് ശരിക്ക്? ഹുവ മുവല്ലഫ് അൽ ഹുക്കൂമ, ഗവൺമെന്റിന്റെ സേവകരാണ്. പക്ഷേ ആളുകളുടെ എന്തെങ്കിലും കാര്യങ്ങൾ സാധിച്ചെടുക്കാൻ വേണ്ടി, എന്താണ് ചെയ്തു കൊടുക്കാൻ വേണ്ടി, വഹാദൽ മുവല്ലഫ് വഹാദൽ മുവല്ലഫ് യഖുദ് അർ-റിഷ്വ. റിഷ്വ എന്നാണ് നമ്മൾ ഇതിന് പറയുക. റിഷ്വ എന്ന് വെച്ചാൽ എന്താണ്? കൈക്കൂലി. എന്താ ചെയ്യണം നോക്കാം അല്ലെ? എന്തിനു വേണ്ടിയിട്ടാണ്? ലിഹാദ തൗക്കീ, ആ ഒപ്പിന് വേണ്ടിയിട്ടാണ്. ആ തൗക്കീ, റിഷ്വത്തു ലി തൗക്കീ, തൗക്കീ എന്ന് വെച്ചാൽ ഒപ്പ്. ഈ ഒപ്പിന് വേണ്ടിയാണ് റിഷ്വ, റിഷ്വത്ത് എല്ലാത്തിലുണ്ട്. അങ്ങനെ അയാളുടെ കുട്ടി ഇപ്പുറത്തിരിക്കുന്നുണ്ട്. കുട്ടി കുട്ടിയുടെ ഫയൽ എടുത്തുകൊണ്ട് കൊടുക്കുകയാണ്.
അത് നോക്കാതെ അയാൾ അവിടെ വെച്ചു. പിന്നെ കുട്ടി എന്ത് ചെയ്തു? കുട്ടിയുടെ എന്ത് കൊണ്ടുവന്നു? കുട്ടിയുടെ പ്രോഗ്രസ് കാർഡ് കൊണ്ടുവന്നു. അപ്പൊ അയാൾ എന്താ ചെയ്യും നോക്കാം. എന്തിനാ വന്നത്? അയാൾ എന്ത് ചെയ്തു? ഉപ്പയുടെ തൗക്കിയ ഒപ്പിന് വേണ്ടി തന്നെയാണ് വന്നത് അല്ലെ? അച്ഛന്റെ ഒപ്പിന് വേണ്ടിയാണ് വന്നത്. നീ എന്ത് കുന്തോ പഠിക്കണേ, വലിച്ചെറിഞ്ഞു. ഓഹോ യബിക്ക്, അവൻ കരയാൻ തുടങ്ങി. എന്ത് ചെയ്തു? അവനുള്ള പൈസയൊക്കെ എടുത്തിട്ട് പാപ്പ അച്ഛന്റെ സ്വഭാവത്തിനനുസരിച്ച് എന്ത് ചെയ്തു? അപ്പോ അച്ഛൻ കാര്യങ്ങൾ സഹായിച്ചു കൊടുക്കണമെങ്കിൽ പൈസ വാങ്ങിക്കുന്ന ആളാണെന്ന് മൻ ഫഹിമ ഫഹിമ ഹാദൽ വലത്, ഈ കുട്ടി മനസ്സിലാക്കിയത് കൊണ്ട് എന്ത് ചെയ്തു? അന്നഹു അഖദ മാലൻ വാഅതാലിൽ വാലിദ്, കുറച്ച് പൈസ എടുത്തിട്ട് റിഷുവ കൊടുത്തു അല്ലേ? അപ്പൊ എന്താ നോക്കാം. അപ്പൊ അയാൾക്ക് അതിന്റെ കുറ്റബോധം വന്നു, കുറ്റബോധം വന്നു അല്ലേ? അങ്ങനെ അയാൾ പിറ്റേ ദിവസം ഇവിടെ ഓഫീസിൽ വരികയാണ് കേട്ടോ. അപ്പൊ വേറൊരാൾ വരുന്നു. അയാൾ നോക്കിയപ്പോ അവിടെ വീണ്ടും റിഷ്വയിരിക്കും. അയാൾക്കാകെ വിഷമായി. മൻ ഹാദാ ഹാദാ ഹുവ അലമുൽ ഹിന്ദ് അല്ലേ? രാഷ്ട്രത്തിന്റെ എന്താണ് പുരോഗതി എന്ന് പറയുന്നത്, രാഷ്ട്രം എന്ന് പറയുന്നത് ജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്, ജനങ്ങളെ പിഴിയാൻ വേണ്ടിയിട്ടില്ല. ഖാല എബ്രഹാം ലിങ്കൺ, എബ്രഹാം ലിങ്കൺ പറഞ്ഞൊരു വാചകം നിങ്ങൾ ഓർക്കുന്നുണ്ടോ? Democracy is the government of the people, by the people, for the people. അമേരിക്കയുടെ അമേരിക്കയുടെ പതിനാറാമത്തെ പ്രസിഡന്റായ എബ്രഹാം ലിങ്കൺ പറഞ്ഞതാണ്, ജനാധിപത്യം, ഡെമോക്രസി എന്ന് പറഞ്ഞാൽ ഡെമോക്രാത്തിയ എന്ന് പറയുന്നത് ഗവൺമെന്റ് ഓഫ് പീപ്പിൾ, ജനങ്ങളുടെ പീപ്പിളാണ്, ജനങ്ങൾക്ക് ഖാദമാണ്, ഖാദിമാണ്. നമ്മുടെ ഈ പാഠത്തിന്റെ പേര് പോലെ ഖദമായിരിക്കണം, ഖദം സേവകരായിരിക്കണം. Of the people, by the people, ജനങ്ങളാൽ തിരഞ്ഞെടുക്കുന്ന, ഫോർ the people, ജനങ്ങൾക്ക് വേണ്ടിയുള്ള ജനങ്ങളുടെ ഗവൺമെന്റ് ആണ് സത്യത്തിൽ ഡെമോക്രസി എന്ന് പറയുന്നത്. അത് നമ്മുടെ നാട്ടിൽ ഇപ്പോൾ വളരെ കുറവാണ് അല്ലേ? എന്തെങ്കിലും കാര്യം സാധിക്കണമെങ്കിൽ നമുക്ക് എന്ത് കൊടുക്കേണ്ടി വരുന്നു? എന്ത് കൊടുക്കേണ്ടി വരുന്നു? റിഷ്വ, റിഷ്വ കൊടുക്കേണ്ടത്. സ്റ്റോപ്പ് കറപ്ഷൻ അല്ലെ? ഖിഫ് റിഷ്വ, കറപ്ഷൻ, റിഷ്വ കേട്ടോ. അപ്പൊ അതുമായി ബന്ധപ്പെട്ട ഒരു പാഠഭാഗമാണ് നമുക്കിനി യൂണിറ്റാണ് നമ്മൾ പഠിക്കുന്നത്. ഓക്കെ. ഫവലൻ ഹുനാക സൂറത്തുൻ, ഹുനാക സൂറത്തുൻ മൻ ഹദാ?
അതാ ഫിസൂറ സൂറത്തുൻ ഖദീമത്ത് അല്ലേ, ഒരു പഴയ കാല ചിത്രം പോലെയുണ്ട്. വഹുനാക മലിക്കുൻ വഹാദൽ മലിക് വഹൻ ഹാദ വഹാൻ ഹാദിഹി റിജാൽ. എന്ത് ചെയ്യുന്നു ഈ ആളുകൾ? എന്ത് ചെയ്യുന്നു? യുമദ്ദിഹു ഔ യുമദ്ദിഹൂന യംദഹൂന അൽ മലിക്, രാജാവിനെ വാഴ്ത്തി പുകഴ്ത്തിയാണ് അല്ലെ? ശരിക്കും അങ്ങനെയാണോ വേണ്ടത്? രാജാവ് ശരിക്കും ഇവരുടെ സേവകരാകുകയാണ് വേണ്ടത്, ഖദമാകുകയാണ് വേണ്ടത്. വഹാദൽ മലിക് ഐലൻ അന്നഹു യംഷി അലാ ലഹരി അൽ റിജാൽ ഔ അന്നാസ്, ജനങ്ങളുടെ സേവകനായിരിക്കെ ജനങ്ങളുടെ പുറത്ത് കയറിയാണ് എവിടെ എത്തുന്നത്? ഹുവ സാറ മലിക്കൻ, രാജാവാകും. അങ്ങനെയാണോ വേണ്ടത്? അന്നൽ മലിക് ഔ ഉമറ, അൽ ഉമറ എന്നാ പറയാ ഭരണാധികാരി കേട്ടോ. അൽ ഉമറ ഹുവ ഖദമുൽ ഉമ്മ, സമൂഹത്തിന്റെ സേവകരായി മാറണം അല്ലേ? ഫവ്വലൻ അദ്ദർസുൽ ഊല ഹിയ മസ്രഹിയ, അതൊരു നാടകമാണ് കണ്ടോ. തൗഖീഉൻ നസാഹ എന്ന പാഠഭാഗമാണ് നമുക്ക് അതിൽ ആദ്യം പഠിക്കുന്നത്. വഹുവ വഹിയ മസ്രഹിയ, മസ്രഹിയ മതാ ഒരു ഡ്രാമയാണ്. ഡ്രാമ, ഡ്രാമയുടെ പ്രത്യേകത എന്താ? വഹുവ യകൂനു ഹുനാക ബഅദു ശഖ്സിയാത്ത് അല്ലേ, വഹുനാക ബഅദുൽ മഷ്ഹദാത്ത് മഷാഹിദ്. തൗഖീ അന്നസാഹ, നാടകത്തിന്റെ പ്രത്യേകത എന്നുള്ളത് അതിന് ഷഖ്സിയാത്ത് ഉണ്ടാകും, പിന്നെ കുറെ സീനുകൾ ഉണ്ടാവും. മഷ്ഹദ് അവൽ, മഷ്ഹദ് സാനി എന്നൊക്കെ പറഞ്ഞു നമ്മൾ കഴിഞ്ഞ വർഷമൊക്കെ പഠിച്ചതാണ്. വഹാദിഹിൽ മസ്രഹിയ ഇസ്മുഹ തൗഖീഉൻ നസാഹ. തൗഖീഉ മാതാ? സൈൻ, അൻ നസാഹ സത്യസന്ധത കേട്ടോ. നസീഹ് എന്നൊക്കെ പറയും. നസീഹ് എന്ന് പറഞ്ഞാൽ സത്യസന്ധൻ എന്നർത്ഥമാണ്. ഓക്കെ, അതായത് ആത്മാർത്ഥമായി. തൗഖീഉൻ നസാഹ സത്യസന്ധതയുടെ ഒപ്പ്, സദാഖത്ത്, നസാഹത്ത് എന്നൊക്കെ പറയാം. അമാനത്ത് വിശ്വസ്തത. വഹുനാക ശഖ്സിയാത്ത്, ഇതിലെ കഥാപാത്രങ്ങൾ മൻഹുവ അവൽ സുഹൈൽ, മൻഹുവ സുഹൈൽ ഔ മൻഹുവ ഹുവ മുവല്ലഫുൽ ബലദിയ. ബലദിയ എന്ന് വെച്ചാൽ കോർപ്പറേഷൻ, നമ്മളെ പഞ്ചായത്ത് കോർപ്പറേഷൻ ഒക്കെ പറയില്ല, അതുപോലുള്ള ഉദ്യോഗസ്ഥർ നമ്മളെ വീഡിയോയിൽ കണ്ട ആളുകൾ. വഹുവ മുവല്ലഫുൽ ബലദിയ. വഹുനാക റജുലുൻ ആഖർ ത്വാരിഖ്, ത്വാരിഖ് അൽ മുഖാവിൽ, ഒരു ഏജന്റ് ആണ്. മുഖാവിൽ എന്ന് പറഞ്ഞാൽ ഏജന്റ്, എന്റർപ്രീണർ അല്ലെങ്കിൽ ഓൺട്രപ്രീണർ എന്ന് പറഞ്ഞാൽ ഒരു സംരംഭകനാണ്. മുഖാവിൽ അതായത് എന്തെങ്കിലും ബിസിനസ് പ്രൊജക്റ്റ് ഒക്കെ നടത്തുന്ന ആളുകളെയാണ് നമ്മൾ മുഖാവിൽ എന്ന് പറയുക. അതില് നമുക്കിവിടെ എന്താണ് തുമ്മ ഹാല വഹിയ സൗജത്ത് സുഹൈൽ, സുഹൈലിന്റെ ഭാര്യ.
വഹുനാക ഐലൻ സിയാദ്, സിയാദ് ഹുവ ത്വബീബ്, സിയാദ് എന്ന പേരിൽ അയാൾ ഒരു ത്വബീബാണ്. വഗാനി വഹുവ മൻ ഹുവ ഇബ്നു സുഹൈൽ, നമ്മുടെ ഈ സുഹൈലിന്റെ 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 മകൻ അല്ലേ? അപ്പൊ ഇതാണ് നമ്മുടെ നാടകത്തിന്റെ ഷഖ്സിയ, ഷഖ്സിയ കഥാപാത്രങ്ങൾ കേട്ടോ, ക്യാരക്ടറിസ്റ്റിക്സ്. അപ്പൊ അവലൻ അൽ അവൽ മഷ്ഹദുൽ അവൽ, മഷ്ഹദുൽ അവൽ, മഷ്ഹദുൽ അവൽ മൻ, ഒന്നാമത്തെ സീൻ, സീൻ വൺ. വഹുനാക വഹാദ മക്തബുൻ, മക്തബുൻ മക്തബുൽ ഹുക്കൂമ, ഒരു ഗവൺമെന്റ് ഓഫീസാണ് അല്ലേ? വഹുനാക السيد السيد അംബേദ്കർ والسيد മഹാത്മാ ഗാന്ധി. وهناك من وهذا من هو الموظف، هذا هو من هو الموظف هنا؟ സുഹൈൽ, സുഹൈൽ ആയിരിക്കും അല്ലേ? അപ്പൊ ഇതാരായിരിക്കും? ഹുവൽ മുഖാബിൽ, മുഖാബിൽ ത്വാരിഖ്, എന്റർപ്രീണർ, ഓൺട്രപ്രീണർ അതായത് ബിസിനസ്സുകാരൻ. അപ്പൊ അവലൻ അലൽ മസ്റഹ്, അലൽ മസ്റഹ് സ്റ്റേജിൽ മക്തബുൽ ബലദിയ, ഒരു കോർപ്പറേഷൻ ഓഫീസാണ്, ഉം അല്ലെങ്കിൽ പഞ്ചായത്ത് ഓഫീസാണ്. യജ്ലിസു സുഹൈൽ വഹുനാക സുഹൈൽ വഹാദ സുഹൈൽ യജ്ലിസു ഇരിക്കുന്നു, ഫി മക്തബ് ഓഫീസിലിരിക്കുന്നു. യുറാജി അൽ ഔറാഖ് പേപ്പേഴ്സ് ഇങ്ങനെ നോക്കുകയാണ്. യദ്ഖുൽ താരിഖ്, യദ്ഖുൽ താരിഖ് മൻ താരിഖ് അൽ മുഖാബിൽ, ആ ഏജന്റ് അല്ലെങ്കിൽ എന്റർപ്രീണർ വന്നു, ബിസിനസ്സുകാരൻ. അൽ മക്തബ് ഓഫീസിൽ വന്നു, മുബ്തസിമൻ സ്മൈലിംഗ് ചിരിച്ചുകൊണ്ട് അയാൾ അവിടേക്ക് കയറി വന്നു. അയാൾ എന്താ ആവശ്യപ്പെട്ടത്? താരിഖ്, താരിഖ് പറഞ്ഞു, താരിഖ് പറഞ്ഞു സബാഹൽ ഖൈർ, good morning, good morning sir. Suhails good morning, കൈഫ ഉസാഇദുക്, how can I help you, കൈഫ ഉസാഇദുക് അല്ലേ, എന്താണ് ഞാൻ നിങ്ങൾക്ക് സഹായം ചെയ്യേണ്ടത്? ലിമാദ അങ്ങനെ ചോദിക്കാൻ കാരണം അതിന്റെ അന്നഹു മുവല്ലഫ്, അയാള് ഒരു മുവല്ലഫാണ് അല്ലേ? താരിഖ് പറഞ്ഞു ഇൻദി മശ്റൂ ബിനാഇൻ, ഇൻദി I have, ഇൻദി മശ്റൂ ബിനാഇൻ ഒരു നിർമ്മാണത്തിന്റെ പ്രൊജക്ട് എന്റെ കയ്യിലുണ്ട്. I have a building, I have a building project. വ അന മുഹ്താജ്, I want ഇലാ മുവാഫഖത്തിക്, താങ്കളുടെ അംഗീകാരം, താങ്കളുടെ അംഗീകാരം അതിന് വേണം, മുവാഫഖത്ത് കേട്ടോ, കൺസെന്റ് വേണം. അപ്പൊ സുഹൈൽ ഹാത്തിൽ ഔറാഖ്, പേപ്പറുകളൊക്കെ തരൂ. ദഅനി അൻളുർ, let me see, ഞാൻ നോക്കട്ടെ. ദഅനി അൻളുർ, let me check, ഞാൻ നോക്കട്ടെ. അപ്പൊ താരിഖ് പറഞ്ഞു, അപ്പൊ താരിഖ് ഹുവ, നമ്മൾ നേരത്തെ വീഡിയോ കണ്ട പോലെയല്ല, സുഹൈൽ ഹുവ റജുലുൻ സ്വാലിഹ് ഔ റജുലുൻ നഖിയ, ഒരു ശുദ്ധനായ മനുഷ്യനാണ്. അപ്പൊ ഹുനാക ത്വാരിഖ് ഹുവൽ കൽപ്രിറ്റ്, താരിഖാണ് ഇവിടെ എന്താണ് ഇയാൾക്ക് എന്താണ് റിഷ്വ കൊടുക്കാൻ ശ്രമിക്കുന്നത്. അപ്പോ ഇത് സാഅദത്നി, ഇദാ സാഅത്നി, when you help me, if you help me അലാ ഹാദൽ മഷ്റൂ to this project, ഈ പ്രൊജക്റ്റിന് നിങ്ങൾ എന്നെ സഹായിക്കുകയാണെങ്കിൽ അഅ്തൈതു ലക ഹദിയ, ഞാൻ നിങ്ങൾക്കൊരു സമ്മാനം തരും, ഞാൻ നിങ്ങൾക്ക് ഒരു ഒരു ഗിഫ്റ്റ് തരും. അപ്പൊ സുഹൈൽ യാ താരിഖ്, സുഹൈൽ പറഞ്ഞു യാ താരിഖ്, താരിഖെ താരിഫു ജൻ ജയ്യിദൻ, you know very well അന്നനി ലാ അഖ്ബൽ, I don't receive റിഷ്വ. റിഷ്വ ഞാൻ നേരത്തെ പറഞ്ഞ വാക്ക് അല്ലേ, ഞാന് എന്ത് സ്വീകരിക്കില്ല, കൈക്കൂലി സ്വീകരിക്കാറില്ല. ഇദാ കാന മഷ്റൂഅക്, if your project ഖാനൂനിയ ലീഗൽ ആണെങ്കിൽ ഖറർതുഹു, I will I will agree, ഏ ഞാനത് അംഗീകരിക്കും. നിങ്ങളുടെ പ്രൊജക്ട് നിയമപരമാണെങ്കിൽ ഞാനത് അംഗീകരിക്കും. വല ഹാജത ഇല I have no need of gift, വല ഹാജത് നോ നീഡ്, ഒരു ഗിഫ്റ്റിന്റെ ആവശ്യമില്ല എന്ന് പറയും. അപ്പൊ താരിഖ് വാഹിക്കൻ ചിരിച്ചുകൊണ്ട് യാ സുഹൈൽ, സുഹൈലെ ഫക്കിർ ഫി ഉസ്രത്തക്, തിങ്ക് അബൌട്ട് your family. ഫക്കിർ ചിന്തിക്കുക, ഫി ഉസ്രത്തക് നീ നിന്റെ ഫാമിലിയെ കുറിച്ച് ആലോചിച്ചിട്ടുണ്ടോ? വഫി ഇബ്നിക ഗാനിം, നിന്റെ മകൻ ഗാനിമിനെ കുറിച്ച് ആലോചിച്ചിട്ടുണ്ടോ? ഇതെല്ലാം അറിഞ്ഞിട്ടാണ് ഇയാൾ വരുന്നത് അല്ലേ? അഅ്തഖിദു അന്നക മുഹ്താജ്, I believe അന്നക you want, അന്നക മുഹ്താജ് you are അല്ലെങ്കിൽ you want എന്ത് ഇലാ മബ്ലഗിൻ കബീർ, മബ്ലഗ് മാലിൻ കബീർ, വലിയ തുക വേണം. ലിഇലാജിഹി, അവന്റെ ചികിത്സയ്ക്ക് വേണ്ടി നിങ്ങൾക്ക് കുറെ പൈസ വേണം എന്നുള്ള കാര്യം എനിക്കറിയാം. ദഅനി ഉസായിദുക്, let me help you, ഞാൻ നിങ്ങളെ സഹായിക്കട്ടെ. ദഅനി ഉസായിദുക്, ലഅനി ഞാൻ നിങ്ങളെ സഹായിക്കട്ടെ. സുഹൈൽ ബിഹസ്മി, സുഹൈൽ ധൈര്യത്തോടെ, സഹ് ശരിയാണ്. അന ഉഫക്കിർ ഫീ ബിനി, ഞാൻ എൻ്റെ മകനെ കുറിച്ച്, I think about my child, എൻ്റെ കുട്ടിയെ കുറിച്ച് ഞാൻ ആലോചിക്കാറുണ്ട്. ഇന്നഹു യഹ്താജ്, he want, എൻ്റെ മകൻ ആവശ്യമാണ്. ഇല ഔ ഷീ, അവനാവശ്യമാണെന്ത്? ഇല അമലിയത്തിൻ ജിറാഹിയ, he need, he needs, അവനാവശ്യമാണ് അമലിയ ജിറാഹിയ, ഓപ്പറേഷൻ ആവശ്യമുണ്ട്. ലിസിറാഅത്തുൽ കദിബ്, സിറാഅത്തുൽ കദിബ് എന്ന് പറഞ്ഞാൽ ലിവർ ട്രാൻസ്പ്ലാന്റേഷൻ, കരൾ മാറ്റ ശസ്ത്രക്രിയയാണ് കേട്ടോ.
സിറാഅത്തുൽ കബദ് ലിവർ ട്രാൻസ്പ്ലാന്റേഷൻ, കരൾ മാറ്റം. വലാകിൻ ലാ അഖ്ബലു റിശ്വ, വലാകിൻ ബട്ട്, ലാ അഖ്ബൽ I don't receive, I will not receive അർ-റിശ്വ bribe. ഞാൻ എന്ത് വാങ്ങിക്കില്ല? കൈക്കൂലി വാങ്ങിക്കില്ല. ലി അജലിഹി അവന് വേണ്ടി. അങ്ങനെ സംഭവിച്ച എന്റെ മകൻ ആ വീഡിയോയിൽ കണ്ട പോലെ ആളാവും. ഞാൻ വീഡിയോ കാണിച്ചു തന്നില്ല ആദ്യം. ഹാദിഹിൽ അംവാൽ, ഈ തുക ലൈസത് നഖിയ്യ, ഇത് ലൈസത് നഖിയ്യ, ഇത് ശുദ്ധമല്ല. ഉം? ഈ പൈസ ശുദ്ധമല്ല. അങ്ങനെ യുഗാദുർ താരിഖ്, താരിഖ് പോയി. വഹുവ യൽഹഖ്, ചിരിച്ചുകൊണ്ട്, മിൻഹു സാഖിറൻ, എങ്ങനെ? പരിഹസിച്ചുകൊണ്ട്, ചിരിച്ച് പരിഹസിച്ചുകൊണ്ട് അവിടുന്ന് താരിഖ് എണീറ്റ് പോയി. അപ്പൊ ഹുനാക ബാദുൽ അസ്ഇല, ഇവിടെ കുറച്ച് ചോദ്യങ്ങളുണ്ട്. ഹൽ ഖബില സുഹൈല റിഷ്വ ലിമ, എന്ത് നമ്മൾ സുഹൈൽ റിഷ്വ സ്വീകരിച്ചോ? സ്വീകരിച്ചോ? ഇല്ല അല്ലേ? ഇല്ല. ലിമാദ, എന്തുകൊണ്ട് സ്വീകരിച്ചില്ല? ലിഅന്നഹു ലാ യഖ്ബലു റിഷ്വ, അയാള് ഇത് സ്വീകരിക്കാറില്ല. ലിഅന്നഹു ലാ യഖ്ബലു റിഷ്വ. മനിൽ മരീദ്, ആരാണ് രോഗി? ഇബ്നു സാലിഹ് അല്ലേ? അല്ല, ഇബ്നു സുഹൈൽ. വമാ മർളുഹു, രോഗമെന്താണ്? രോഗമെന്താണ്? സിറാഅത്തുൽ കദിബ്. പിന്നെ കൈഫ ഗാദറ താരിഖ് മിനൽ മക്തബ്, എങ്ങനെയാണ് താരിഖ് അവിടുന്ന് മടങ്ങിയത്? ഗാദറ താരിഖ് മിനൽ മക്തബ് സാഖിറൻ അല്ലേ, പരിഹസിച്ചുകൊണ്ട്. ഗാദറ താരിഖ് വഹുവ യൽഹഖ് മിൻഹു സാഖിറൻ. ഓക്കെ, അതിന്റെ ഉത്തരം എഴുതാം. വഹുനാക അയ്ളൻ നഷാത്തുൻ ആഖർ, വേറൊരു ആക്ടിവിറ്റി. നതഖയ്യൽ വനക്തുബ്, നമുക്ക് ഭാവിച്ചെഴുതാം, ഭാവനയിൽ എഴുതാം. ഹകാ സുഹൈൽ ലി സൗജത്തിഹി മാ ജറാ ഫിൽ മക്തബ്, ഓഫീസിൽ നടന്ന കാര്യങ്ങൾ സുഹൈൽ ഹസ്ബൻഡ് ഭാര്യയോട് പറഞ്ഞു. നുഇദ്ദുൽ ഹിക്കായ, ആ ഹിക്കായ എങ്ങനെ പൂർത്തിയാക്കാം? എങ്ങനെ പറയും? ജാഅ താരിഖ് ഇലൽ മക്തബ് വഹുവ വഖാല ഇന്ദി മശ്റൂഇൻ, എൻ്റെ അടുത്ത് ഇങ്ങനെ ഒരു ഇതുണ്ട്, അപ്പൊ ഞാൻ നിങ്ങൾക്ക് പൈ എന്താണ് ഞാൻ നിങ്ങൾക്ക് ഹദിയ തരാമെന്ന് പറഞ്ഞു. ഉം എഴുത്തിയിലൊക്കെ ഹദിയ. പക്ഷെ ഖുൽതു, ഞാൻ പറഞ്ഞെന്ത്? ഞാൻ പറഞ്ഞു ലാ ഹാജത ഇലാ ഈ ഹദിയ, എനിക്ക് ഹദിയൊന്നും വേണ്ട. ഏഹ് അപ്പൊ അയാൾ എൻ്റെ മകന്റെ കാര്യം എടുത്തിട്ടു. പക്ഷെ ഞാൻ ലാ അഖ്ബലു റിശ്വ ലി അജ്ലിഹി എന്ന് അവസാനം പറഞ്ഞു എന്നാണ് വേണ്ടത് അല്ലേ? നമുക്കതൊരു മോഡലാക്കിയിട്ട് എഴുതാം.
ഇവിടെ ആ മൂന്ന് ചോദ്യത്തിന്റെ ഉത്തരം കൊടുത്തിട്ടുണ്ട് അല്ലെ? ലം യഖ്ബൽ സുഹൈൽ റിഷ്വ, സ്വീകരിച്ചില്ല. ലിഅന്നഹ ജരീമ വ ഇന്നൽ മാല ലൈസ നഖിയ, പൈസ ശുദ്ധമല്ല. മനിൽ മരീദ്, രോഗി ആരാണ്? അൽ മരീദ് ഹുവ ഇബ്നു സുഹൈൽ വ മറലഹു സിറാഅത്തുൽ കദിബ്. കൈഫ ഗാദറ താരിഖ് മിനൽ മക്തബ്, എങ്ങനെയാണ് അവിടുന്ന് പോയത്? ഗാദറത്ത് ഗാദറ താരിഖ് മിനൽ മക്തബ് വഹുവ യദ്ഹഖ് സാഖിറ, ചിരിച്ചുകൊണ്ട് പരിഹസിച്ചുകൊണ്ടാണ് പോയത്. ഇനി അദ്ദേഹം ഭാര്യയോട് ചോദിച്ച കാര്യം നമുക്ക് അതിന്റെ ഒരു മോഡൽ. ജാഅനി ഡാഷ്, ഇവിടെ ലിഇലാ ചികിത്സയ്ക്ക് വേണ്ടി, ഹദിയ സമ്മാനം, ഹറാം എന്താണ്? ഹലാലല്ലാത്തത്, അനധികൃതമായ ധനം അല്ലെങ്കിൽ അനധികൃതമായ സമ്പാദ്യം എന്നാണ് കേട്ടോ ഇവിടെ അർത്ഥം. റിഷ്വ, റിഷ്വ എന്താണ്? കൈക്കൂലി. ത്വാരിഖ്, ത്വാരിഖ് എന്നാണ്, നഖിയ ശുദ്ധം. അപ്പൊ ഇവിടെ എന്ത് വരും? ജാഅനി വന്നു, മൻ ജാഅ എന്റെ അടുക്കൽ വന്നു, ആര് വന്നു? ത്വാരിഖ്, ത്വാരിഖ് വന്നു. വഅറള അലയ്യ എനിക്ക് തന്നു എന്ത്? അരിഷ്വ, കൈക്കൂലി അല്ലെ? ലികൈ യുവാഫിഖ അലാ മശ്റൂഇഹി, അയാളുടെ പ്രൊജക്ട് ഞാൻ എഗ്രി ചെയ്യാൻ വേണ്ടിയിട്ട്. വലാകിന്നനി പക്ഷെ ഞാൻ എന്ത് ചെയ്തു? അങ്ങനെയല്ല ആദ്യം വേണ്ടത്. വഅറള അലയ്യ ഹദിയ, ഞാൻ ഹദിയ തരാമെന്ന് പറഞ്ഞു അല്ലേ? അവിടെ വരാം, ഹദിയ വരും. വലാകിന്നനി പക്ഷേ ഞാൻ എന്ത് ചെയ്തു? റഫൽത്തു, ഞാൻ നിഷേധിച്ചു. എന്ത് നിഷേധിച്ചു? അരിഷ്വ അല്ലേ? റിഷ്വ നിഷേധിച്ചു. ലിഅന്നഹ ജരീമ, കാരണം അതൊരു കുറ്റമാണ്. വലി അന്ന അംവാലഹു ലൈസത്ത്, കാരണം അവന്റെ പൈസ എന്താണ്? ലൈസത്ത് അല്ല, എന്തല്ല? ശുദ്ധമല്ല. നഖിയ. ബൈനമാ അന മുഹ്താജ് ഇലാ മാലിൻ കസീർ, എനിക്ക് ആ പൈസ ആവശ്യം ആവശ്യമുണ്ടെങ്കിലും എന്തിനാണ് അല്ലെ? ചികിത്സയ്ക്ക് വേണ്ടി. അപ്പൊ ലിഇലാജി ഇബ്നിന അൽ മരീദ് ഫളൽതുൽ ഹലാൽ, ഞാൻ എന്ത് ചെയ്തു? ഹലാല് പ്രിഫർ ചെയ്തു. വ തറക്തു, ഞാൻ ഒഴിവാക്കി എന്ത്? അൽ ഹറാം. ഓക്കെ, ഇത്രയും എഴുതിയ നമ്മുടെ അവ വീട്ടിൽ പോയ ഹിക്കായ കഥ തയ്യാർ. ഓക്കെ, അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ ക്ലാസ്സിൽ സൂചിപ്പിക്കുന്നത്. ഇൻഷാ അല്ലാഹ് അടുത്ത ക്ലാസ്സിൽ നമുക്ക് അടുത്ത സീന് പഠിക്കാം. ചാനൽ ആദ്യമാണെങ്കിൽ നമുക്ക് സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാർക്ക് അയച്ചു കൊടുക്കുക. കഴിഞ്ഞ മൂന്ന് യൂണിറ്റിന്റെയും ക്ലാസ്സുകളെല്ലാം ഈ ചാനലിൽ തന്നെ S S L C Arabic guide എന്ന പ്ലേലിസ്റ്റിൽ കിടപ്പുണ്ട്, മക്കൾ പോയി കാണാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന S L C Arabic exam application ഉണ്ട്, അതിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിലുണ്ട്, ഉപയോഗപ്പെടുത്തുക. ഓക്കെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.